പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിൽ നിന്ന് പതുക്കെ പതുക്കെ നഷ്ടപ്പെട്ടു പോയ വ്യക്തികളുണ്ടോ? ഒരുപാട് സൗഹൃദത്തിൽ അല്ലെങ്കിൽ പ്രണയത്തിൽ സ്നേഹത്തിലൊക്കെ ആയിരുന്ന വ്യക്തികൾ നിങ്ങളിൽ നിന്നിപ്പോൾ ഒഴിഞ്ഞ് മറ്റുള്ള വ്യക്തിയിലേക്കോ അതല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്ന അവസ്ഥ, അങ്ങനെയുള്ള വ്യക്തികളുടെ അവരെ നിങ്ങൾക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. പല ആളുകൾക്കും ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല കാര്യങ്ങളും ചെയ്തിട്ടും ഒന്നിനും ഒരു റിസൾട്ട് കിട്ടാതിരിക്കുന്ന അവസ്ഥയുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്ക് അത് കിട്ടാത്തത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് സമയദോഷം, അതല്ലെങ്കിൽ പിന്നെ ശക്തമായ നെഗറ്റീവ് എനർജി നിലനിൽക്കുക, അല്ലെങ്കിൽ തടസ്സങ്ങൾ, ഇങ്ങനെ എന്ത് കാര്യത്തിലും ജീവിതത്തിൽ തടസ്സങ്ങളായിരിക്കും. അങ്ങനെയുള്ളവർക്ക് അവരുദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടന്നു കിട്ടില്ല പെട്ടെന്ന്, എല്ലാത്തിനും തടസ്സങ്ങളുണ്ടായിരിക്കും. എന്ത് ചെയ്താലും അതിനൊരു ഫലം കാണാത്ത അവസ്ഥയും വരും. അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ അതിന് വേറെ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അത് നോക്കിയിട്ട് എന്താണെന്ന് നോക്കി ആ അവസ്ഥ അറിഞ്ഞതിന് ശേഷം അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ടും വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ പറഞ്ഞു തരും. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തിയെ എത്ര വെറുത്ത് ദേഷ്യപ്പെട്ടു പോയ വ്യക്തിയാണെങ്കിലും തിരിച്ചവരെ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളിലേക്ക് തന്നെ അടുപ്പിക്കാനും നിങ്ങളുടെ കൂടെ നിർത്താനും കഴിയും. പിന്നെ ഒരിക്കലും നിങ്ങളിൽ നിന്ന് അകന്നു പോകാത്ത രീതിയിൽ അവരെ കൂടെ നിലനിർത്താൻ പറ്റും. അതിന് നിങ്ങൾക്ക് അവസാനം ആ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം. പിന്നെ ഇന്ന് ചെയ്യേണ്ട കാര്യം ഞാൻ പറയുന്നത്, നിങ്ങൾക്കിപ്പോൾ തൽക്കാലം നിങ്ങളിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കൂടെ തന്നെ നിൽക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യമാണ്. അത് വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ കാര്യം സാധിച്ചെടുക്കാൻ പറ്റും. അതിന് നമുക്ക് വേണ്ടത് ഒരു പേപ്പർ എടുത്ത് അതിൽ ഏത് ആളാണോ ആ ആളുടെ പേരെഴുതുക ആ പേപ്പറിൽ. എന്നിട്ട് അതിൽ ഒരു ഏഴ് ഏലക്ക വെക്കുക. ഏലക്ക വെച്ചിട്ട് കുറച്ച് കല്ലുപ്പ് ഇടുക അതിലേക്ക്, ഒരു കസ്തൂരി മഞ്ഞളും അതിലേക്ക് വെക്കുക. എന്നിട്ട് ഇത് നമ്മൾ നല്ല രീതിയിൽ പൊതിഞ്ഞ് ഒരു നൂല് കൊണ്ട് കെട്ടുക. നൂല് കൊണ്ട് കെട്ടിയതിന് ശേഷം രാവിലെ ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ രാവിലെ കുളി കഴിഞ്ഞതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് നേരം കണ്ണടച്ചിരിക്കുക. അത് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിൽ ഇരിക്കാം, ചെയറിലിരിക്കാം, ബെഡിലിരിക്കാം, എവിടെ ഇരുന്നു കൊണ്ട് കണ്ണടച്ചുകൊണ്ട് ഇത് കയ്യിൽ വെച്ചിട്ട് നിങ്ങൾക്ക് എന്താണോ ആവശ്യം, നിങ്ങളുടെ ആവശ്യം എന്താണോ അത് മനസ്സിൽ കരുതിക്കൊണ്ട് ആ വ്യക്തിയെ തന്നെ മനസ്സിൽ ചിന്തിക്കുക. പൂർണ്ണമായിട്ട് ആ വ്യക്തി നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതുപോലെ നിങ്ങളിലേക്ക് വരുന്നതായിട്ടൊക്കെ നിങ്ങൾ മനസ്സിൽ കാണുക. ഈ സമയത്ത് നിങ്ങൾക്ക് മറ്റ് ചിന്തകളോ മറ്റ് നെഗറ്റീവായ ചിന്തകളും പിന്നെ വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരാതിരിക്കുക. ഈ സമയം അത്രയും ആ വ്യക്തിയുമായി എങ്ങനെ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നോ അതേപോലെ തന്നെ നിങ്ങൾ മനസ്സിൽ കാണുക. അങ്ങനെ ഇത് ഏഴ് ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യുക. ഈ ഏഴ് ദിവസം ഇത് കയ്യിൽ പിടിച്ചുകൊണ്ട് വേണം ചെയ്യാൻ.
എന്നിട്ട് ഈ ഏഴ് ദിവസം കഴിഞ്ഞാൽ നിങ്ങൾക്കത് സൂക്ഷിച്ച് വെക്കാം. ഇരുപത്തൊന്ന് ദിവസം നിങ്ങളത് സൂക്ഷിച്ച് വെക്കണം. ആ ഇരുപത്തൊന്ന് ദിവസം ഡെയിലി രാവിലെ അതൊന്ന് എടുത്ത് നോക്കണം, അത്രയേ ഉള്ളൂ. അത് എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾ മനസ്സിൽ എന്താണ് ആഗ്രഹം അതൊന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങളത് എടുത്ത് നോക്കുക. എന്നിട്ട് അവിടെ തന്നെ സൂക്ഷിച്ച് വെക്കുക. ഇങ്ങനെ നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസം അത് തുടർച്ചയായിട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ മാറ്റം തിരിച്ചറിയാൻ കഴിയും. ഇനി ഈ കാര്യത്തിലൊക്കെ എന്തെങ്കിലും പറഞ്ഞതിൽ സംശയമുണ്ട്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ അതുപോലെ ചെയ്ത് നിങ്ങളുടെ കാര്യം വിജയിപ്പിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.